ആണവ നിരായുധീകരണത്തിന് നിർബന്ധിക്കുന്നില്ലായെങ്കിൽ യു എസുമായുള്ള ചർച്ചകൾ ഒഴിവാക്കേണ്ടതില്ലെന്നും ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഊൺ. ഔദ്യോഗിക വാർത്താ ഏജൻസിയായ കെ സി എൻ എയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള നല്ല ഓർമ്മകൾ തനിക്കുണ്ടെന്നും ഞായറാഴ്ച നടന്ന സുപ്രീം പീപ്പിൾസ് അസംബ്ലി യോഗത്തിൽ കിം പറഞ്ഞു. നേരത്തെ കിം ജോങ് ഉന്നുമായി ഈ വർഷം കൂടിക്കാഴ്ച നടത്താൻ ആഗ്രഹമുണ്ടെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ചേ മ്യങ്ങുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെയായിരുന്നു ട്രംപ് കിം ജോങ് ഉന്നിനെ വീണ്ടും കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചത്. കിം ജോങ് ഉന്നുമായി മുൻപു നടത്തിയ കൂടിക്കാഴ്ച മേഖലയിൽ സമാധാനം നിലനിർത്താൻ സഹായിച്ചെന്നും ട്രംപ് പറഞ്ഞിരുന്നു. അക്രമിയുടെ വെടിയേറ്റു കൊല്ലപ്പെട്ട ചാർലി കിർക്കിന്റെ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കാൻ പ്രമുഖരുടെ നീണ്ട നിര. അരിസോണ സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞാണ് ജനക്കൂട്ടം ചടങ്ങിലേക്കെത്തിയത്. U S President Donald Trump, Vice President J D Vance, ശതകോടീശ്വരൻ ഇലോൺ മസ്ക് തുടങ്ങിയ നിരവധി പ്രമുഖർ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു. ട്രംപും വാൻസും അനുസ്മരണ ചടങ്ങിൽ സംസാരിക്കുമെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. U S State Secretary Marco Rubio, യുദ്ധവകുപ്പ് സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. അറുപത്തിമൂവായിരം പേർക്ക് ഇരിക്കാവുന്ന അരിസോണ സ്റ്റേഡിയത്തിന്റെ അരീനയിൽ ഒരു ലക്ഷത്തിലധികം പേരാണ് എത്തിച്ചേർന്നത്. ഇതോടെ സീക്രട്ട് സർവീസും ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പും ഉയർന്ന സുരക്ഷാതലത്തിലുള്ള പരിപാടിയായി അനുസ്മരണ ചടങ്ങിനെ പ്രഖ്യാപിച്ചു. സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് കർശനമായ സുരക്ഷാ പ്രോട്ടോക്കോളാണ് ഏർപ്പെടുത്തിയിരുന്നത്. ഞങ്ങൾ ചാർലി കിർക്കാണ് എന്നെഴുതിയ ബാനറുകളും ചുവന്ന ബ്രേസ്ലെറ്റുകളും ധരിച്ചാണ് ജനക്കൂട്ടം സ്റ്റേഡിയത്തിലെത്തിയത്. ബെയ്റൂട്ട്. തെക്കൻ ലെബനനിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് കുട്ടികളുൾപ്പെടെ അഞ്ചുപേർ കൊല്ലപ്പെട്ടു. ബിന്ത് ജുബൈൽ ടൗണിലാണ് ആക്രമണമുണ്ടായതെന്ന് ലെബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഒരു ബൈക്കിനും മറ്റൊരു വാഹനത്തിനും നേരെയാണ് ആക്രമണമുണ്ടായത്. പിതാവും മൂന്ന് കുട്ടികളും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. അവരുടെ അമ്മയ്ക്ക് പരുക്കേറ്റു. അതേസമയം ആക്രമണത്തിൽ ഹിസ്ബുള്ള അംഗത്തെ വധിച്ചതായി ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. സംഭവങ്ങളുമായി ബന്ധമില്ലാത്ത ഏതാനും സിവിലിയന്മാർ കൊല്ലപ്പെട്ടതായും അതിൽ ഖേദിക്കുന്നതായും ഇത് പരിശോധിക്കുകയാണെന്നും സൈന്യം അറിയിച്ചു. ഇസ്രായേൽ ആക്രമണം തുടരുമ്പോൾ നിരായുധീകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് പോലും പിഴവാണെന്ന് ഹിസ്ബുള്ള പ്രതികരിച്ചു. ഹിസ്ബുള്ളയെ വർഷാവസാനത്തോടെ പൂർണ്ണമായി നിരായുധീകരിക്കാനുള്ള നിർദ്ദേശം നേരത്തെ യു എസ് ലെബനനു മുന്നിൽ വച്ചിരുന്നു. ബെർലിൻ. യൂറോപ്പിലെ നിർണായക മേഖലയായ ബാൾട്ടിക് കടലിനു മുകളിലൂടെ നിരീക്ഷണ വിമാനത്തെ അയച്ച് റഷ്യ. റഷ്യൻ നിർമ്മിത I L ഇരുപത് നിരീക്ഷണ വിമാനമാണ് ചിത്രങ്ങൾ പകർത്താനും മറ്റു നിരീക്ഷണങ്ങൾക്കുമായി ബാൾട്ടിക് കടലിനു മുകളിലൂടെ പറന്നത്. ഇതോടെ ജർമ്മനിയും സ്വീഡനും അവരുടെ വ്യോമസേനാ യുദ്ധവിമാനങ്ങൾ മേഖലയിൽ വിന്യസിച്ചു. രാജ്യാന്തര അതിർത്തിയിലാണ് രണ്ട് സ്വീഡിഷ് ഗ്രിപ്പൻ ജെറ്റുകളും രണ്ട് ജർമ്മൻ യൂറോ ഫൈറ്റർ ജെറ്റുകളും വിന്യസിച്ചിരിക്കുന്നത്.
നാറ്റോയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അവരുടെ വ്യോമാതിർത്തിയിലും പരിസരവും റഷ്യൻ സൈനിക നിരീക്ഷണ പ്രവർത്തനങ്ങൾ നടന്നേക്കുമെന്ന ഭീതിയിൽ കഴിവെയാണ് നിരീക്ഷണ വിമാനത്തെ ബാൾട്ടിക് കടലിന് മുകളിൽ കണ്ടെത്തിയത്. ഇതോടെ മേഖലയിൽ അതീവ ജാഗ്രത പാലിച്ചിരിക്കുന്നു. വെള്ളിയാഴ്ച മൂന്ന് റഷ്യൻ യുദ്ധവിമാനങ്ങൾ അനുമതിയില്ലാതെ എസ്തോണിയയുടെ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചിരുന്നു. എച്ച് വൺ ബി വീസ അപേക്ഷകൾക്ക് ഒരു ലക്ഷം യു എസ് ഡോളർ ഫീസ് ചുമത്താനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തെ ന്യായീകരിച്ചു വൈറ്റ് ഹൌസ്. വീസ അപേക്ഷകളുടെ മറവിൽ I T കമ്പനികൾ വലിയ രീതിയിൽ യു എസ് പൗരന്മാർക്കിടയിൽ തൊഴിലില്ലായ്മ സൃഷ്ടിക്കുകയാണെന്നും വൈറ്റ് ഹൌസ് ആരോപിച്ചു. ഇതിനാവശ്യമായ തെളിവുകളും വൈറ്റ് ഹൌസ് പുറത്തുവിട്ടു. സ്വകാര്യ I T കമ്പനികളുടെ വീസ കണക്കുകളാണ് വൈറ്റ് ഹൌസ് പുറത്തുവിട്ടത്. ഒരു കമ്പനിക്ക് അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയൊൻപത് എച്ച് വൺ ബി വീസകളാണ് ലഭിച്ചത്. പിന്നീട് പതിനാറായിരം അമേരിക്കൻ പൗരന്മാരെ കമ്പനി പിരിച്ചുവിടുകയും ചെയ്തു, വൈറ്റ് ഹൌസ് പ്രസ്താവനയിൽ പറഞ്ഞു. ട്രംപിന്റെ നീക്കത്തെ ന്യായീകരിച്ചുകൊണ്ട് ഒരു വസ്തുതാപത്രവും വൈറ്റ് ഹൌസ് പുറത്തിറക്കി. യു എസ് തൊഴിലാളികൾക്ക് പകരം കുറഞ്ഞ ശമ്പളമുള്ള വിദേശ തൊഴിലാളികളെ നിയമിക്കുകയാണെന്നും വൈറ്റ് ഹൌസ് ആശങ്ക പങ്കുവച്ചു. രണ്ടായിരത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ എച്ച് വൺ ബി വീസയുള്ള I T തൊഴിലാളികളുടെ എണ്ണം മുപ്പത്തിരണ്ട് ശതമാനമായിരുന്നു. സമീപ വർഷങ്ങളിൽ അത് അറുപത്തിയഞ്ച് ശതമാനത്തിലധികമായി ഉയർന്നിട്ടുണ്ട് എന്നും വൈറ്റ് ഹൌസ് അറിയിച്ചു. Central Forensic Science and Research Institute തൃശൂരിൽ കൊണ്ടുവരാമെന്ന അമിത്ഷാ വാക്കു പറഞ്ഞിട്ടുണ്ടെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. അവിണിശ്ശേരി പാലിശ്ശേരി ശെരിശ്ശേരിക്കാവ് ക്ഷേത്ര മൈതാനിയിൽ നടന്ന കല്ലുങ്ക സൗഹൃദ ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. പക്ഷേ ചീഫ് സെക്രട്ടറി ഈ പദ്ധതിക്കായി തൃശൂരിൽ സ്ഥലമില്ലെന്നും വേണമെങ്കിൽ തിരുവനന്തപുരത്ത് ഇതിനായി ഏഴേക്കർ സ്ഥലം അനുവദിക്കാമെന്നും പറയുന്നുവെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂരിൽ ഇതിന് സ്ഥലം അനുവദിച്ച് പദ്ധതി യാഥാർത്ഥ്യമായാൽ തനിക്ക് പെരുമയാകും എന്നതുകൊണ്ടാണിങ്ങനെ പറയുന്നത്. ഇതിനു പ്രതിവിധിയായി ഒരു വലിയ സംഘടനയുമായി സഹകരിച്ച് സ്ഥലം ലഭിക്കാനുള്ള ഏർപ്പാട് താൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ അമിത്ഷാ പറയുന്നു, അത് തൽക്കാലം അവിടെ നിൽക്കട്ടെ, സംസ്ഥാന സർക്കാരിനെ കൊണ്ട് തന്നെ സ്ഥലം അനുവദിക്കണം, അതാണ് വിജയം എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. രാജ്യസഭാ എം പി ആയിരുന്നപ്പോൾ മുതൽ എയിംസിനായി ശ്രമം തുടങ്ങിയിരുന്നെന്നും ആലപ്പുഴയിൽ എയിംസ് വരുവാനാണ് താൻ ശ്രമിച്ചിരുന്നതും സുരേഷ് ഗോപി ഇതേ പരിപാടിയിലാണ് പറഞ്ഞത്. കേരളത്തിലെ ജില്ലകളിൽ വികസന കാര്യത്തിൽ ഈ ജില്ലയാണ് പിന്നിൽ നിൽക്കുന്നത് എന്നതിനാലാണ് ആലപ്പുഴയ്ക്കു വേണ്ടി വാദിച്ചത്. ആലപ്പുഴയിലെ ജനങ്ങളും നമ്മുടെ സഹജീവികളാണ്. ആ ജില്ലയെയും വികസനപാതയിൽ എത്തിക്കേണ്ടതുണ്ട്. ആലപ്പുഴയിൽ സാധ്യമായില്ലെങ്കിൽ എയിംസ് നിർബന്ധമായും തൃശൂരിൽ തന്നെ വരണം. ഇടുക്കിയിൽ ഭാരതത്തിന് തന്നെ അഭിമാനിക്കാവുന്ന ഒരു പദ്ധതി വരുവാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള സ്ഥലം വിട്ടുകിട്ടുകയാണെങ്കിൽ പദ്ധതി യാഥാർത്ഥ്യമാകും. എന്താണ് പദ്ധതി എന്നത് സ്ഥലം ലഭിക്കുകയാണെങ്കിൽ വ്യക്തമാക്കാമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ആൾക്കൂട്ടങ്ങൾ വോട്ടായി മാറില്ലെന്ന് മക്കൾ നീതിമയ്യം അധ്യക്ഷനും എം പിയുമായ കമൽഹാസൻ പറഞ്ഞു. വിജയുടെ പര്യടനത്തിനെത്തുന്ന ആൾക്കൂട്ടത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനായിരുന്നു കമൽഹാസന്റെ മറുപടി. താനടക്കമുള്ള എല്ലാ നേതാക്കൾക്കും ബാധകമായ കാര്യമാണ്. ആളുകൾ ഒത്തുകൂടുന്നതുകൊണ്ട് വിജയിച്ചു എന്നല്ല അർത്ഥം. നല്ല പാതയിലൂടെ ധൈര്യമായി മുന്നോട്ടു പോകണം, ജനങ്ങൾക്കായി പ്രവർത്തിക്കണം എന്നും അദ്ദേഹം പറഞ്ഞു.
ദാദാസാഹെബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മോഹൻലാലിനെ അഭിനന്ദിച്ച കമൽഹാസൻ പുരസ്കാരം ലഭിക്കാത്തതിൽ ആരും ദുഃഖിക്കേണ്ടതില്ലെന്നും പറഞ്ഞു. അതേസമയം നാഗപട്ടണത്ത് നടന്ന പ്രചാരണ പരിപാടിക്കിടെ പൊതു സ്വകാര്യ മുതലുകൾ നശിപ്പിച്ച സംഭവത്തിൽ വിജയുടെ തമിഴക വെട്രിക്കഴകം ജില്ലാ നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. പൊതുമുതൽ നശിപ്പിച്ചെന്നും വേളാങ്കണ്ണി പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള വിവാഹ ഓഡിറ്റോറിയത്തിന്റെ ചുറ്റുമതിൽ തകർത്തു എന്നുമുള്ള പരാതികളിലാണ് കേസ്. തിരുച്ചിറപ്പള്ളിയിൽ നടന്ന പര്യടനത്തിനിടയിലും സമാന സംഭവങ്ങളുണ്ടായി. പൊതുമുതൽ നശിപ്പിക്കുന്നതിനെതിരെ ഹൈക്കോടതിയും ടി വി കെക്ക് മുന്നിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനിടെ കഴിഞ്ഞ യോഗത്തിൽ വിജയ് ഉന്നയിച്ച വിവിധ ആരോപണങ്ങൾ തള്ളി തമിഴ്നാട് സർക്കാർ രംഗത്തെത്തി. പ്രധാനമന്ത്രിയോ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോ സംസ്ഥാനത്തെത്തുമ്പോൾ പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തുന്നില്ലെന്നും തന്റെ പാർട്ടിക്ക് മാത്രമാണ് നിബന്ധനകൾ എന്നുമായിരുന്നു പ്രധാന ആരോപണം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒൻപതിന് ചെന്നൈയിൽ നടന്ന പ്രധാനമന്ത്രിയുടെ റാലിക്ക് പോലീസ് ഇരുപത് നിബന്ധന ഏർപ്പെടുത്തിയിരുന്നുവെന്ന് സർക്കാരിന്റെ വസ്തുതാ അന്വേഷണ സമിതി അറിയിച്ചു. നിലവിലെ സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തുകടക്കാൻ ആവശ്യമായതെന്താണോ അത് ഇന്ത്യ ചെയ്യണം. ഭാവിയിലുണ്ടാകുന്ന പ്രതിസന്ധികളെ നേരിടാൻ സനാതന കാഴ്ചപ്പാടിൽ ഊന്നിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തണമെന്നും ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് പറഞ്ഞു. യു എസിന്റെ തീരുവ യുദ്ധത്തിന്റെയും എച്ച് വൺ ബി വിസ പരിഷ്കാരത്തിന്റെയും പശ്ചാത്തലത്തിൽ ഭാഗവത്തിന്റെ പ്രസ്താവന. ഡൽഹിയിൽ ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരം വർഷമായി ലോകം പിന്തുടരുന്നു വന്നിരിക്കുന്ന വികസനത്തിന്റെയും സന്തോഷത്തിന്റെയും വിഭജക ദർശനത്തിന്റെ പരിണിത ഫലമാണ് ഇന്ത്യയും മറ്റു ചില രാഷ്ട്രങ്ങളും ഇന്നനുഭവിക്കുന്നത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നമുക്ക് സാഹചര്യങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കാനാവില്ല. അതിൽ നിന്ന് പുറത്തുകടക്കാൻ ആവശ്യമായതെന്താണോ അത് ചെയ്യണം. എന്നാൽ കണ്ണുമടച്ചു മുന്നോട്ടു പോകാനും കഴിയില്ല. അതിനാൽ നമ്മുടെ വഴി കൃത്യമായി ആസൂത്രണം ചെയ്യണം. പുറത്തുകടക്കാൻ ഒരു വഴി കിട്ടും. എന്നാൽ ഭാവിയിൽ വീണ്ടും എവിടെയെങ്കിലും വെച്ച് ഈ പ്രശ്നങ്ങൾ വീണ്ടും ഉണ്ടാകാം. കാരണം ഈ വിഭജിത കാഴ്ചപ്പാടിൽ ഒരു വശത്ത് ഞാനും മറുവശത്ത് ബാക്കി ലോകവും എന്ന ചിന്തയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾ എന്ന ചിന്തയാണ്. ആരും പിന്നിലായി പോകുന്നില്ല എന്ന് ഉറപ്പാനുവേണ്ടി ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ നാല് പുരുഷാർത്ഥങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള പാരമ്പര്യ രീതികൾ ഇന്ത്യ പിന്തുടരണമെന്നും മോഹൻ ഭാഗവത് പറഞ്ഞു. എലികളുടെ കടിയേറ്റ രണ്ട് നവജാത ശിശുക്കൾ മരിച്ച സംഭവത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം. ആദിവാസി സംഘടനകളുടെ നേതൃത്വത്തിൽ ഇൻഡോർ മഹാരാജ യശ്വന്ത്റാവ് ആശുപത്രി അധികൃതർക്കെതിരെ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. മധ്യപ്രദേശിലെ ഏറ്റവും വലിയ സർക്കാർ ആശുപത്രികളിൽ ഒന്നാണ് നവജാത ശിശുക്കൾ മരിച്ച ഇൻഡോറിലെ ആശുപത്രി. മെഡിക്കൽ കോളേജ് അധികൃതർക്കെതിരെ നടപടി വേണമെന്നും രണ്ട് ഡോക്ടർമാർക്കെതിരെയും കുറ്റകരമായ നരഹത്യയ്ക്ക് കേസ് രജിസ്റ്റർ ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. തീവ്രപരിചരണ വിഭാഗത്തിൽ ഐസിയുവിൽ ചികിത്സയിലായിരുന്ന നവജാത ശിശുക്കളാണ് എലി കടിച്ച് ദാരുണമായി മരിച്ചത്. ഒരു കുട്ടിയുടെ വിരലുകളിലും മറ്റൊരു കുട്ടിയുടെ തലയിലും തോളിലുമാണ് എലി കടിച്ചത്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനും സെപ്റ്റംബർ ഒന്നിനും ഇടയിലായിരുന്നു സംഭവം. എന്നാൽ മറ്റാരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് കുട്ടികൾ മരിച്ചതെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. നവജാത ശിശുക്കളുടെ മരണങ്ങൾക്ക് എലി കടിച്ചതുമായി യാതൊരു ബന്ധവുമില്ലെന്നും ജന്മനാ ഉണ്ടാകുന്ന വൈകല്യങ്ങൾ മൂലമുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് കുട്ടികൾക്കുണ്ടാകുണ്ടായിരുന്നുമാണ് അധികൃതർ പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട ഇതുവരെ എട്ട് ഉദ്യോഗസ്ഥർക്കെതിരെ മധ്യപ്രദേശ് ആരോഗ്യ വിഭാഗം നടപടിയെടുത്തിട്ടുണ്ട്. ഇവരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അന്വേഷണത്തിന് ശേഷം സർവീസിൽ നിന്ന് നീക്കം ചെയ്യാനാണ് തീരുമാനം. അതിനിടെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ആശുപത്രി സൂപ്രണ്ട് ദീർഘകാലാവധിയിൽ പ്രവേശിച്ചിരിക്കുന്നു.